പന്തീരങ്കാവ് ഗാർഹിക പീഡന കേസിലെ പ്രതി രാഹുൽ പി ഗോപാലിന്റെ കാറിൽ രക്തക്കറ കണ്ടെത്തി. അന്വേഷണ സംഘം കസ്റ്റഡിയിലെടുത്ത കാർ പരിശോധിച്ചപ്പോഴാണ് സീറ്റിൽ രക്തക്കറ കണ്ടെത്തിയത്. ഈ കാറിലാണ് പരിക്കേറ്റ പെൺകുട്ടിയെ ആശുപത്രിയിൽ എത്തിച്ചത്. കാറിൽ ഫോറൻസിക് പരിശോധന നടത്തും. അതിനിടെ പ്രതി രാഹുലിനെ രാജ്യം വിടാൻ സഹായിച്ച പന്തീരങ്കാവ് സ്റ്റേഷനിലെ പോലീസുകാരനെ സസ്പെൻഡ് ചെയ്തു. Senior civil police officer Sarath ലാലിനെയാണ് suspend ചെയ്യാൻ കമ്മീഷണർ ശുപാർശ ചെയ്തത്. വിദേശത്തേക്ക് കടക്കാനായി രാഹുലിനെ ബാംഗ്ലൂരിൽ എത്തിക്കാൻ സഹായിച്ചതും പ്രതിക്കെതിരെ വധശ്രമ കുറ്റം ചുമത്തിയത് ചോർത്തി നൽകിയതും ഇയാളാണ്. അന്വേഷണത്തിലെ നിർണായക വിവരങ്ങൾ ശരത് ലാൽ രാഹുലിന് ചോർത്തി നൽകിയതായാണ് കണ്ടെത്തിയത്. രാഹുലിനെതിരെ കേസെടുക്കുന്ന ദിവസം ഇയാൾ ഡ്യൂട്ടിയിലുണ്ടായിരുന്നു. ബാംഗ്ലൂരിലേക്ക് കടക്കാനായി പോലീസിന്റെ കണ്ണിൽപ്പെടാതെ യാത്ര ചെയ്യാനുള്ള നിർദ്ദേശങ്ങൾ നൽകിയത് ശരത് ലാലാണ്. രാഹുലിനെ സഹായിച്ച മാങ്കാവ് സ്വദേശിയും ബി ഡി ജെ എസ് നേതാവുമായ രാജേഷിനെ ഇന്നലെ അറസ്റ്റ് ചെയ്തിരുന്നു. പോലീസുകാരനിൽ നിന്ന് സഹായം ലഭിച്ച കാര്യം ഇയാളിൽ നിന്നാണ് വ്യക്തമായത്. രാഹുലും രാജേഷും ബാംഗ്ലൂരിൽ പോകുന്ന വഴിക്ക് ശരത് ലാലിനെ കണ്ടതായും വിവരമുണ്ട്. പോലീസുകാരന്റെ കോൾ വിവരങ്ങൾ പരിശോധിച്ചതിൽ നിന്നും ഇയാൾ പ്രതിയുമായി നിരന്തരം ബന്ധപ്പെട്ടിരുന്നതായി കണ്ടെത്തി. വിവാദമായ കേസിൽ അന്വേഷണം നടന്നുകൊണ്ടിരിക്കെ വിവരങ്ങൾ പോലീസുകാരനിൽ നിന്ന് പ്രതിക്ക് ചോർത്തി നൽകിയ സംഭവത്തിൽ വിശദമായ അന്വേഷണം നടത്തി റിപ്പോർട്ട് നൽകാൻ ഫറോക്ക് എ സിയെ കമ്മീഷണർ ചുമതലപ്പെടുത്തി. പ്രതി രാഹുലുമായി ശരത്ലാലിന് സാമ്പത്തിക ഇടപാടുണ്ടോ എന്നും പരിശോധിക്കുന്നുണ്ട്. സംഭവത്തിൽ കൂടുതൽ പോലീസുകാർക്ക് പങ്കുണ്ടോ എന്നും അന്വേഷിക്കും. അന്വേഷണത്തിൽ വീഴ്ച വരുത്തിയ സി I S സരിനെ നേരത്തെ സസ്പെൻഡ് ചെയ്തിരുന്നു. കേസിൽ പോലീസ് ഒത്തുകളിച്ചോ എന്ന പരാതിക്കാരിയും കുടുംബവും നേരത്തെ തന്നെ ആരോപിച്ചിരുന്നു. കേസെടുക്കുന്നത് ഒഴിവാക്കാനും രാഹുലിനെ രക്ഷപ്പെടുത്താനുമാണ് പോലീസുകാർ ശ്രമിച്ചത്. സ്റ്റേഷനിൽ സുഹൃത്തുക്കളെ പോലെയായിരുന്നു രാഹുലും പോലീസുകാരും തമ്മിൽ ഇടപെട്ടിരുന്നെന്നും ഇവർ ആരോപിച്ചു. അതേസമയം രാഹുലിനായി ഇന്റർപോൾ ബ്ലൂ കോർണർ നോട്ടീസ് പുറപ്പെടുവിച്ചു. രാഹുൽ വിദേശത്ത് കടന്നതായി സൂചന ലഭിച്ചതോടെ Kerala police blue corner notice പുറപ്പെടുവിക്കാൻ സി ബി ഐ വഴി ഇന്റർപോളിന് അപേക്ഷ നൽകിയിരുന്നു. വിദേശ രാജ്യങ്ങളിൽ എവിടെയെങ്കിലും രാഹുൽ ഉണ്ടോ എന്ന് സ്ഥിരീകരിക്കാനാണ് ഈ നടപടിയെന്ന് പോലീസ് പറഞ്ഞു. അതിനിടെ താൻ വിദേശത്തേക്ക് എത്തിയതും സ്ത്രീധനം ആവശ്യപ്പെട്ടില്ലെന്നും ചൂണ്ടിക്കാട്ടിയുള്ള രാഹുലിന്റെ വീഡിയോ സന്ദേശം പുറത്തു വന്നിരുന്നു.
അവളെ തല്ലി എന്നുള്ളൊരു തെറ്റെൻ്റെ ഭാഗത്തുനിന്ന് ഉണ്ടായിട്ടുണ്ട്. അതൊരിക്കലും നിങ്ങളീ പറയുന്ന പോലെ സ്ത്രീധനം ചോദിച്ചിട്ടോ കാറ് ചോദിച്ചിട്ടോ ഒന്നുമല്ല. ജർമ്മനി വർക്ക് ചെയ്യുന്ന എനിക്കെന്തിനാ നാട്ടിലൊരു കാറ്? അത് നിങ്ങളുടെ മോളെ തല്ലി എന്നുള്ളത് സത്യമാണ്. ഞാനത് എവിടെ വേണമെങ്കിലും വന്ന് അംഗീകരിക്കാം. അതിനുള്ള എന്ത് ശിക്ഷയും ഞാൻ ഏറ്റെടുത്തോളാം, അത് കുഴപ്പമില്ല. സ്ത്രീധനം ചോദിച്ചു എന്നൊക്കെ പറയുന്നത് എന്ത്? എനിക്കിനി അറിഞ്ഞൂടാ എൻ്റെ ഫ്യൂച്ചർ എന്താവുമെന്നോ നാളെ എന്താവുമെന്നോ എനിക്കൊന്നും അറിഞ്ഞൂടാ. ഇപ്പം ഭക്ഷണം പോലും കഴിക്കാതെ ഏതോ സ്ഥലത്ത് തെണ്ടിത്തിരിഞ്ഞ് പണ്ടാരടങ്ങി നടക്കുകയാണ്. അവളുടെ ചേട്ടൻ അന്ന് തന്നെ വീട്ടിൽ നിന്ന് പറഞ്ഞത് കൊണ്ടോട്ടിയിലൊക്കെ ആൾക്കാരുണ്ട്, നിന്നെ കാണിച്ചു തരാമെന്നൊക്കെയാണ്. അപ്പം അങ്ങനത്തെ കൈക്രിയകളും കാര്യങ്ങൾക്കൊന്നും നിന്ന് കൊടുക്കാനും താല്പര്യം ഉണ്ടായിരുന്നില്ല. നിങ്ങളെല്ലാവരും ആസ്വദിച്ചുകൊണ്ടിരിക്കുന്നത് എൻ്റെ ജീവിതമാണ്. പത്ത് മുപ്പത് കൊല്ലം കൊണ്ട് ഞാൻ ഉണ്ടാക്കിയെടുത്ത എൻ്റെ എൻ്റെ ജീവിതമാണ് നിങ്ങളെല്ലാവരും ഇപ്പം ആസ്വദിച്ചുകൊണ്ടിരിക്കുന്നത്. അഗെയിൻ, അവളെ തല്ലി എന്നുള്ളൊരു തെറ്റെൻ്റെ ഭാഗത്തുനിന്നും ഉണ്ടായിട്ടുണ്ട്. അതൊരിക്കലും നിങ്ങളീ പറയുന്ന പോലെ സ്ത്രീധനം ചോദിച്ചിട്ടോ കാറ് ചോദിച്ചിട്ടോ ഒന്നുമല്ല. ജർമ്മനി വർക്ക് ചെയ്യുന്ന എനിക്കെന്തിനാ നാട്ടിലൊരു കാറ്? സ്വന്തമായിട്ടുണ്ടായിരുന്ന ഒരു ബൈക്ക് പോലും വിറ്റിട്ടാണ് ഞാൻ തിരിച്ചിങ്ങോട്ടേക്ക് വന്നത്. എന്തെങ്കിലും ആവശ്യത്തിന് നാട്ടിൽ പോകുന്ന സമയത്ത് റെൻറ്റിനോ ലീസിനോ വണ്ടി എടുത്ത് നാട്ടിൽ വെക്കലാണ്. അതല്ലാണ്ട് വീട്ടിലാർക്കും ഡ്രൈവിങ് അറിയില്ല, ഒന്നും അറിഞ്ഞൂടാ. പിന്നെ അങ്ങനെ ഒരു കാർ അവിടെ ഇട്ടിട്ട് എന്തിനാ കാര്യം? അറിയില്ല. കോമൺ സെൻസ് ഇല്ലാത്ത കുറേ അലഗേഷൻസാണ് എനിക്കെതിരെ ഉന്നയിക്കുന്നത്. എനിക്ക് നീമേനോടും അച്ഛനോടും നീമയുടെ അച്ഛനോടും അമ്മയോടും ചോദിക്കാനുള്ള ഒരൊറ്റ കാര്യമേ ഉള്ളൂ. അത് നിങ്ങളുടെ മോളെ തല്ലി എന്നുള്ളത് സത്യമാണ്. ഞാനത് എവിടെ വേണമെങ്കിലും വന്ന് അംഗീകരിക്കാം. അതിനുള്ള എന്ത് ശിക്ഷയും ഞാൻ ഏറ്റെടുത്തോളാം, അത് കുഴപ്പമില്ല. സ്ത്രീധനം ചോദിച്ചു എന്നൊക്കെ പറയുന്നത് എന്ത്? എനിക്കിനി അറിഞ്ഞൂടാ എൻ്റെ ഫ്യൂച്ചർ എന്താവുമെന്നോ നാളെ എന്താവുമെന്നോ എനിക്കൊന്നും അറിഞ്ഞൂടാ. ഇപ്പം ഭക്ഷണം പോലും കഴിക്കാതെ ഏതോ സ്ഥലത്ത് തെണ്ടിത്തിരിഞ്ഞ് പണ്ടാരടങ്ങി നടക്കുകയാണ്. നാട്ടിൽ നിൽക്കാൻ രണ്ട് കാരണം. ഒന്നാമത്തെ കാരണം, എന്നെ എൻ്റെ അമ്മയുടെ മുന്നിൽ നിന്ന് അറസ്റ്റ് ചെയ്ത് കൊണ്ടുപോയി കഴിഞ്ഞാൽ അത് അമ്മേനെ എത്രത്തോളം ബാധിക്കുമെന്ന് എനിക്ക് നല്ലോണം അറിയാം. ഒരു പക്ഷേ അമ്മയ്ക്കത് താങ്ങാൻ പറ്റാതെ ചിലപ്പം I don't know if she will even survive, ആ മൊമെൻറ്റിൽ ചങ്ക് പൊട്ടി മരിച്ചു പോകുമെന്നുള്ളൊരു പേടി. പിന്നെ അത്യാവശ്യം ഭീഷണി ഉണ്ടായിരുന്നു കേട്ടോ. അവളുടെ ചേട്ടൻ അന്ന് തന്നെ വീട്ടിൽ നിന്ന് പറഞ്ഞത് കൊണ്ടോട്ടിയിലൊക്കെ ആൾക്കാരുണ്ട്, നിന്നെ കാണിച്ചു തരാമെന്നൊക്കെയാണ്. അപ്പം അങ്ങനത്തെ കൈക്രിയകളും കാര്യങ്ങൾക്കൊന്നും നിന്ന് കൊടുക്കാനും താല്പര്യം ഉണ്ടായിരുന്നു.
News desk, news tomorrow.